Hello guys, welcome back to my YouTube channel. അന്നേരം എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? പൊതുവേ കേരളത്തിലിപ്പോൾ മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തും നല്ല ശക്തിയായിട്ടുള്ള രീതിയിലുള്ള മഴയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ പത്തനംതിട്ടയിൽ ഇപ്പോൾ നല്ല മഴയാണ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട്. അന്നേരം എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള കുറച്ച് വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ വീട്ടിൽ ഒരുപാട് ജോലിയുണ്ട്. അന്നേരം അതൊക്കെയാണ്. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് പോകും. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് അമർത്തുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ ഉള്ളത് വൈഫിൻ്റെ വീട്ടിലാണ്. വൈഫിൻ്റെ വീട് പത്തനംതിട്ട റാന്നിയിലാണ്. കഴിഞ്ഞ ദിവസമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. രാത്രിയിലൊക്കെ തോരാതെ നിന്ന് മഴ പെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ മിക്ക സ്ഥലങ്ങളിലും നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ ആയപ്പോഴത്തേക്കിനും മഴയൊക്കെ അത്യാവശ്യം തോന്നും, എന്നാലും പെയ്യുന്നുണ്ട്. എന്നാലും ചെറിയ ചാറ്റലൊക്കെ ഉള്ളൂ. അന്നേരം വിചാരിച്ച് ഇവിടെ റാന്നിയിൽ ഇവിടെ പെരുന്തേനരുവി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, നേരെ അങ്ങോട്ട് പോയാലെന്ന് വെച്ച് പിടിച്ചു. വലിയൊരു ആറാണ് കേട്ടോ. അന്നേരം നല്ല വെള്ളച്ചാട്ടമൊക്കെയാണ് അവിടെ കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ്. അന്നേരം നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. അതുകൊണ്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരുന്തേനരുവിയിലാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിശക്തമായിട്ടുള്ള കുത്തൊഴുക്കും അതുപോലെ തന്നെ ഭയങ്കര വെള്ളച്ചാട്ടമൊക്കെയാണ്. നമുക്ക് ഒത്തിരി അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ കുറച്ച് ദൂരെ നിന്നിട്ട് നമ്മൾ വെള്ളം കാര്യങ്ങളൊക്കെ കണ്ടു. കാരണം നമുക്ക് കണ്ടു നിൽക്കാനേ തോന്നുന്നുള്ളൂ, അതുപോലെ രസമാണ്, മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ കുറേ നേരം അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോരാൻ തോന്നത്തില്ല, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അങ്ങനെ അവിടെ നിന്ന് സമയം പോയതറിഞ്ഞില്ല. അന്നേരം വീട്ടിൽ നിന്ന് കോള് വന്നു, ഇതുപോലെ ജോലിക്കാർ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് അന്നേരം നേരെ വീട്ടിലോട്ട് ഇങ്ങ് പോന്നു. ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എൻ്റെ വൈഫിൻ്റെയൊക്കെ വീടിൻ്റെ സൈഡിലായിട്ടാണെങ്കിൽ ഒരുപാട് മരങ്ങൾ നിൽപ്പുണ്ട്. ഏറ്റവും കൂടുതൽ റബ്ബറാണ്. അന്നേരം നമ്മുടെ വസ്തുവല്ല, വേറെ ഒരാളുടെ വസ്തുവാണ്. അന്നേരം ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്കറിയാമല്ലോ, അതിശക്തമായിട്ടുള്ള കാറ്റും മഴയൊക്കെയാണ്. അന്നേരം ഈ ഒരു കാറ്റത്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒടിഞ്ഞു വീണ് കഴിഞ്ഞാൽ നമുക്കറിയാം എന്ത് വേണമെങ്കിലും സംഭവിക്കും. കാരണം വീടിന് നാശനഷ്ടം വരാം, അതുപോലെ തന്നെ ആളപായം വരാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മൾ ഓൾറെഡി നേരത്തെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ മുറിച്ച് മാറ്റി തരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല മുറിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവർ തന്നെ ഇന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് അങ്ങനെ അവർ ചേട്ടന്മാരൊക്കെ മൂന്നാല് ചേട്ടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, ടി വിയിൽ നമ്മൾ വാർത്തയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഇതുപോലെ ഒരുപാട് അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ നിൽക്കുന്ന മരങ്ങളൊക്കെ ഈ കാറ്റത്തൊടിഞ്ഞ് വീണ് ഒത്തിരി അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേനും എല്ലാവർക്കും ഒരു പേടിയായി തോന്നി. അങ്ങനെയാണ് പെട്ടെന്ന് തന്നെ മുറിക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് എപ്പോൾ എന്ത് സംഭവിക്കും നമുക്കൊരു പിടുത്തമില്ല. കാരണം നിൽക്കുന്ന നിപ്പില്ല, ചിലപ്പോൾ മഴ മാത്രമേ കാണത്തുള്ളായിരിക്കും. അന്നേരം പെട്ടെന്നായിരിക്കും ഒരു ചുറ്റി അടിച്ചൊരു കാറ്റായിരിക്കും, ഒരു കൊടുങ്കാറ്റ് പോലെ. ആ ഒരു കാറ്റത്തെന്ന് പറഞ്ഞാൽ എന്തൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിക്കും നമുക്ക് ഒരു പിടുത്തവും കിട്ടത്തില്ല. എന്തുവായാലും അവർ വന്ന് അപകടാവസ്ഥയിലുള്ളൊരു മൂന്നാല് മൂട് റബ്ബർ ഉണ്ടായിരുന്നു, അത് മുറിച്ചു. ഇത് മാത്രമല്ല, ഇതിൻ്റെ താഴെ ഒരു വീടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് കുറേ റബ്ബർ ചാഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊരു നാല് മൂട് റബ്ബർ ഉണ്ടായിരുന്നു. അന്നേരം അതും മുറിച്ചു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അപകടം പിടിച്ച ജോലികളിലൊന്നാണ് ഈ മരം മുറിക്കുക എന്ന് പറയുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാണ്.
ഇനി നമുക്ക് ഈ അപകടം പിടിച്ച സ്ഥലത്തൊക്കെ ഈ ചേട്ടന്മാരൊക്കെ എങ്ങനെയാണ് ഈ മരം മുറിക്കുന്നത് നമുക്ക് നോക്കിയാലോ. അന്നേരം നമ്മുടെ ഇവിടെ മരം മുറിക്കാൻ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് ചേട്ടന്മാരാണ്. അപ്പോൾ അവരുടെ കയ്യിൽ പല ടൈപ്പുകളിലുള്ള റോപ്പുകളുണ്ട്. ഒന്ന് വണ്ണമുള്ള റോപ്പ്, അതായത് ഈ വടം വലിയ വടമൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ ഒരു കയറുണ്ട്. അതുപോലെ തന്നെ നൈസായിട്ടുള്ള ഒന്ന് രണ്ട് കയറുണ്ട്. അപ്പോൾ ഈ നൈസായിട്ടുള്ള കയറിൻ്റെ അറ്റത്ത് എന്തെങ്കിലും വെയിറ്റ് പോലത്തെ സംഭവത്തെ കെട്ടി തൂക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് കമ്പാണോ ഉദ്ദേശിക്കുന്നത്, മുറിക്കാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ടോപ്പിൽ കവട്ടയിൽ ഇവർ കയറ് എറിഞ്ഞ് കയറ്റും. എറിഞ്ഞ് കയറ്റിയിട്ട് ആ കയറ് താഴോട്ട് വലിച്ചിട്ട് ഇവരുടെ കയ്യിലിരിക്കുന്ന വലിയ റോപ്പുണ്ടല്ലോ, ആ റോപ്പ് കുരുക്കിട്ടിട്ട് നേരെ മേപ്പോട്ട് കയറ്റും. മേപ്പോട്ട് കയറ്റിയിട്ട് ആ കവട്ടയിൽ ചെന്ന് കെട്ടി നല്ല രീതിക്ക് അത് സെറ്റാവും. സെറ്റായി കഴിഞ്ഞിട്ട് അടുത്തുള്ള ഏതെങ്കിലും വലിയ മരമൊക്കെ ഉണ്ടല്ലോ, ആ മരത്തിലോട്ട് ഇവർ ആ കയറ് വലിച്ചിടണം. വലിച്ച് കെട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ വെളിയിലൊക്കെ അല്ലെങ്കിൽ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ എവിടെയൊക്കെ വലിയ വലിയ കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്നവർ വലിയ വെയിറ്റ് എടുക്കാൻ അങ്ങനെ ചെയിൻ ബ്ലോക്ക് അതുപോലെ തന്നെ ലിവർ ബ്ലോക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അതുപോലൊരു സംഭവം കപ്പി പോലത്തെ ഇവരയിലുണ്ട്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഈ കയറെ സെറ്റ് ചെയ്ത് ആ കയറെ സെറ്റ് ചെയ്തിട്ട് അവത്തേലാണ് ഇവർ വലിവ് പിടിച്ചിട്ട് ടൈറ്റാക്കുന്നത്. ടൈറ്റാക്കിയിട്ട് ശേഷമാണ് പിന്നെ മിഷ്യൻ വാൾ വെച്ചുകൊണ്ട് വെട്ടിയിട്ട് പിന്നെ ചെറിയൊരു കൈക്കോടാലി കാണും. ആ കൈക്കോടാലി കൊണ്ട് ഇപ്പുറത്തെ സൈഡിലൂടെ വെട്ടി എന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ ചേർന്നിട്ട് വലിച്ച് താഴോട്ടിടും. ചുമ്മാ അങ്ങ് വെട്ടിയിടുമല്ല കേട്ടോ, ഇവർക്ക് നല്ല പ്ലാനിങ് ഉണ്ട്, ഒരു ഐഡിയ ഉണ്ട്. ആ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആ ഒരു അവരെ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ മരം വന്ന് വീഴത്തുള്ളൂ. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. കാരണം അത്രയ്ക്ക് പെർഫെക്ഷനോടെ, കാരണം ഒരു രീതിയിലുള്ള ഒരു അപകടം ഉണ്ടാകാതെ ഒരു നാശനഷ്ടം ഉണ്ടാകാതെ ആ രീതിയിലേക്കാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ മരമുറിക്കൊക്കെ കഴിഞ്ഞ് അന്നേരം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.